പ്രശസ്ത ക്യാൻസർ രോഗവിദഗ്ധൻ ഡോക്ടർ വി പി ഗംഗാധരന് വധഭീഷണി. മുംബൈയിലെ സിറ്റിസൺസ് ഫോർ ജസ്റ്റിസ് എന്ന പേരിൽ അയച്ച കത്തിലൂടെയാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപ ബ്ലഡ് മണി നൽകിയില്ലെങ്കിൽ കൊലപ്പെടുത്തുമെന്നാണ് കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ ഗംഗാധരന്റെ ചികിത്സാ പിഴവിൽ പെൺകുട്ടി മരിക്കാൻ ഇടയായെന്നും തുടർന്ന് കുട്ടിയുടെ അമ്മ ആത്മഹത്യ ചെയ്തുവെന്നുമാണ് കത്തിലെ ആരോപണം. നീതി തേടി പെൺകുട്ടിയുടെ പിതാവാണ് തങ്ങളെ സമീപിച്ചതെന്നും കത്തിൽ പറയുന്നു. തപാൽ വഴി മെയ് പതിനേഴിന് ലഭിച്ച കത്തിന്റെ പശ്ചാത്തലത്തിൽ ഡോക്ടർ ഗംഗാധരൻ മരട് പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ മരട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കത്തിൽ നൽകിയ ക്യു ആർ കോഡ് വഴി ബിറ്റ് കോയിനായി എയ്റ്റ് പോയിന്റ് ടു ഫൈവ് ലക്ഷം രൂപ നൽകണമെന്നാണ് ആവശ്യം. പണം നൽകിയില്ലെങ്കിൽ ഡോക്ടറുടെയും കുടുംബത്തിന്റെയും ജീവൻ അപകടത്തിലാക്കുമെന്നും ഭീഷണിയുണ്ട്. ഡോക്ടറുടെ പരാതിയിൽ ഭീഷണിപ്പെടുത്തൽ, വധഭീഷണി, പണം തട്ടിയെടുക്കൽ ശ്രമം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സൈബർ സെൽ, തപാൽ വകുപ്പുകളുമായി ഏകോപിപ്പിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഡിജിറ്റൽ പേയ്മെന്റ് ലിങ്കും ക്യു ആർ കോഡും സൈബർ സെൽ വഴി കണ്ടെത്താനാണ് നീക്കം. കത്ത് അയച്ച പോസ്റ്റ് ഓഫീസ് നിർണ്ണയിക്കാൻ തപാൽ വകുപ്പ് രേഖകൾ പരിശോധിച്ചു വരികയാണ്.